നമസ്കാരം. പശ്ചിമ ബംഗാൾ cpm സംസ്ഥാന ഘടകത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ പ്രൊഫൈൽ ഫോട്ടോകളിൽ നിന്ന് ചുവപ്പ് പുറത്താക്കിയിരിക്കുകയാണിപ്പോൾ. ചുവപ്പിന് പകരം നീലയാണ് പ്രൊഫൈൽ ഫോട്ടോകളുടെ പശ്ചാത്തലത്തിൽ നൽകിയിരിക്കുന്ന നിറം. എന്നാൽ ഈ നിറമാറ്റത്തിൽ അസ്വാഭാവികമായി ഒന്നുമില്ലെന്നാണ് പാർട്ടി വിശദീകരണം. ഈ ഒരു നീക്കത്തിനെതിരെ നിരവധി ആരോപണങ്ങളും ട്രോളുകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ഉയരുന്നത്. കഴിഞ്ഞ ദിവസം സംസ്ഥാന സെക്രട്ടറി mvgovindan CPM-ന്റെ നിറം ചുവപ്പല്ലെന്ന് പറഞ്ഞിരുന്നു. തിരുവനന്തപുരത്തെ പുതിയ കെട്ടിടത്തിന്റെ കളർ കാവി അല്ല, എന്തുകൊണ്ട് ചുവപ്പ് ഒഴിവാക്കിയെന്ന ചോദ്യത്തിനായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വിശദീകരണം. cpm പാർട്ടിയുടെ കളർ ചുവപ്പാണെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞതെന്ന് അദ്ദേഹം ചോദിച്ചു. കെട്ടിടത്തിന് കാവി കളറാണെന്ന അഭിപ്രായം ഉയർന്നത് സംബന്ധിച്ച് മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായിട്ടായിരുന്നു ഈ ചോദ്യം. കെട്ടിടത്തിന്റെ ഉള്ളിൽ ആരെങ്കിലും ചുവപ്പ് പെയിന്റ് അടിക്കാറുണ്ടോ എന്നതും അദ്ദേഹം ആരാഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്താൽ മതി. വാസ്തുശില്പത്തെ പറ്റി ധാരണ ഇല്ലാത്ത ആളുകൾ നിരവധിയായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതൊക്കെ ആധുനിക കളറാണ്. പാർട്ടി കളർ ചുവപ്പാണെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? കൊടിയുടെ കളറല്ലല്ലോ പാർട്ടി എന്ന് പറയുന്നത്. കെട്ടിടത്തിന്റെ ഉള്ളിൽ ആരെങ്കിലും ചുവപ്പ് അടിക്കാറുണ്ടോ? മനഃശാസ്ത്രപരമായി അടിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല നിറം ഏതാണ്? പോസിറ്റീവ് എനർജി കിട്ടുന്ന നിറം ഏതാണെന്നാണ് ചോദിച്ചത്. അത് ചുവപ്പല്ല, അതല്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ പറഞ്ഞ രീതിയിലൊക്കെയായിരുന്നു mvgovindan പ്രതികരിച്ചത്. എന്നാൽ ഇതിന് പിന്നാലെ ബംഗാൾ cpm നടത്തിയ നിറമാറ്റത്തിന് പിന്നിൽ പാർട്ടിക്ക് ചുവപ്പിനോട് പ്രിയം കുറയുന്നുവോ എന്ന സംശയമാണ് ഉയരുന്നത്. ചുവപ്പിന് പഴയതുപോലെ ആളുകളെ ആകർഷിക്കാൻ കഴിയുന്നില്ല. പുതിയ തലമുറയെ സോഷ്യൽ മീഡിയയിൽ ആകർഷിക്കാൻ ചുവപ്പിനേക്കാളും നല്ല നിറം നീലയാണെന്നാണ് ബംഗാളിലെ cpm വിലയിരുത്തുന്നത്. ഫ്രഞ്ച് വിപ്ലവം കാലഘട്ടം മുതൽ ലോകവ്യാപകമായി കമ്മ്യൂണിസം, സോഷ്യലിസം, വിപ്ലവം തുടങ്ങിയവയുടെ നിറമായി അറിയപ്പെടുന്നത് ചുവപ്പാണ്. അതേസമയം സമീപകാലത്ത് 8 തവണ ബംഗാളിലെ cpm ഘടകം ഫേസ്ബുക്കിലെയും ഇൻസ്റ്റഗ്രാമിലെയും പ്രൊഫൈൽ ഫോട്ടോകളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇതാണ് നേതാക്കൾ പറയുന്നത്. എന്നാൽ ഫ്രഞ്ച് വിപ്ലവം നടന്ന കാലഘട്ടം മുതൽ ലോകവ്യാപകമായി കമ്മ്യൂണിസം, സോഷ്യലിസം, വിപ്ലവം തുടങ്ങിയവയുടെ നിറമായി അറിയപ്പെടുന്നത് ചുവപ്പാണ്. വിശ്വസിക്കുന്ന ആശയത്തിന് വേണ്ടി രക്തസാക്ഷിയാകാൻ തയ്യാറാണെന്ന നിലപാട് സൂചിപ്പിക്കുന്നതാണ് ചുവപ്പ് നിറം. എന്നാൽ സമീപകാലത്ത് ചുവപ്പിന് പഴയതുപോലെ ആളുകളെ ആകർഷിക്കാൻ കഴിയുന്നില്ല. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.